എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നത് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളാണ്. കുറച്ചു കാലമായി നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്നത് പല്ലവിക്ക് ഡിവോഴ്സ് വേണമെന്നൊക്കെ. അങ്ങനെ അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ഇന്ദ്രനും രാജലക്ഷ്മിക്കും ഒരു ശക്തനായ ഒരു എതിരാളി വരുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഇന്ദ്രനെ എങ്ങനെയാലും മാക്സിമം ഇറിറ്റേറ്റ് ചെയ്ത് ആ വീട്ടിൽ നിന്ന് ഓടിക്കണമെന്ന് തന്നെ പല്ലവി സേതു ഒക്കെ തീരുമാനിക്കുകയാണ് എഴുത്തുപുര വീട്ടിൽ നിന്ന്. അതിന് വേണ്ടിയിട്ട് അവര് നല്ല എട്ടിന്റെ പണി തന്നെ ഇന്ദ്രന് കൊടുക്കുന്നുണ്ട്. കാരണം ഇന്ദ്രനെ ഇങ്ങോട്ട് കയറി ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ദ്രനെ തിരിച്ച് അങ്ങോട്ടേക്ക് ആക്രമിക്കുന്നുണ്ട്. ഒരിക്കലും ഇന്ദ്രൻ പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. അടിക്ക് തിരിച്ചടി എന്നുള്ള പോളിസിയായിരുന്നു. കാരണം ഇന്ദ്രൻ അവിടെ ഓരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്ന സമയത്തും അതിന് തക്കതായ തിരിച്ചടി പല്ലവി കൊടുത്തോണ്ടിരുന്നു. ഇന്ദ്രൻ എന്തേലും പറയാൻ പറ്റുമോ? കാരണം പല്ലവിയുടെ വീട്ടിൽ വന്ന് കിടന്നാണ് ഇന്ദ്രൻ ഈ കോപ്രായങ്ങൾ കാണിക്കുന്നത്. പോരാത്തതിന് സേതു അവിടെ ഉണ്ട് താനും. അങ്ങനെ അവസാനം ഇന്ദ്രന് മനസ്സിലായി ഇത് കളി ശരിയാകത്തില്ലെന്നുള്ള കാര്യം. പിന്നീട് എന്ത് ചെയ്യുവാണ്, ഇന്ദ്രന് പല്ലവിയുടെ ഇന്ദ്രനെ കുറിച്ച് ഫോട്ടോസുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് പല്ലവിയെ കാണിക്കുകയാണ്. കണ്ടോ, ഇത് ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നേ എന്റെ മനസ്സില്. നിനക്ക് ഡിവോഴ്സ് കിട്ടാനൊന്നും പോകുന്നില്ലടി, ഞാൻ കാണിച്ചുതരാം. എങ്ങാനും കണ്ടോ, ഇനിയിപ്പം നിനക്ക് ഡിവോഴ്സ് കിട്ടിപ്പോയിട്ടുണ്ട്, ഈ ഫോട്ടോസൊക്കെ വെച്ച് ഞാൻ ചില പ്ലാനുകളൊക്കെ അങ്ങ് തയ്യാറാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പല്ലവിയെ ഭീഷണിപ്പെടുത്തുവാണ്. പല്ലവി എന്താണ് ആ ഫോട്ടോയൊക്കെ ഇങ്ങോട്ട് പിടിച്ചു മേടിച്ചു. പിന്നീട് അവന്റെ മുന്നിലിട്ട് തന്നെ അത് കത്തിക്കുകയാണ്. നിന്റെ ഫോട്ടോ, അവന്റെ ഒരു ഫോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കത്തിക്കടി കത്തിക്ക്, നിനക്ക് എന്തോരം കത്തിക്കാനൊക്കെ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും പല്ലവി പറഞ്ഞു, എനിക്ക് അങ്ങനത്തെ പേടിയൊന്നും ഇല്ലടാ, നിനക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാൽ നീ ചെയ്യാൻ പറയാണ്. അവസാനം ഇന്ദ്രന്റെ ടോർച്ചറിങ് സഹിക്ക വയ്യാതെ കഴിഞ്ഞപ്പോഴത്തേനും സേതു ഒരു കാര്യം തീരുമാനിച്ചു. ഇവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. കാരണം ഇവൻ കളിച്ച് കളിച്ച് കയറി കളിക്കാൻ തുടങ്ങി. കാരണം പല്ലവിയുടെ പിന്നാലെ മാറാതെ പല്ലവിക്ക് ഒരു സ്വസ്ഥത സമാധാനം കൊടുക്കാതെ എന്തിനേറെ പറയുന്നു, ബെഡ്റൂമിന്റെ വാതൊക്കെ വരെ എത്തുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവാണ്. പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയില് സേതു പിന്നീട് ഒരു കാര്യം തീരുമാനിച്ചു. ഇവനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് അടിച്ചിറക്കണം. ഇപ്പൊ രാജലക്ഷ്മിക്ക് വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഒരു കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ തന്നെ രാജലക്ഷ്മിയുടെ അസുഖം ഭേദമായിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും രാജലക്ഷ്മി അഭിനയിക്കുക. കാരണം രാജലക്ഷ്മിക്ക് അവിടെ നിന്നേ മതിയാവുള്ളൂ, തന്റെ മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, പല്ലവിക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊക്കെ പാറുവിനും വിശ്വത്തിനും എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അവരും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അവരും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ് സേതുവിനും പല്ലവിക്കും വേണ്ടിയിട്ട്. പിന്നീട് പറഞ്ഞു, എന്ത് വെള്ളം ചെയ്തോ, ഇറക്കി വിടുവാണ് ഇറക്കി വിട്ടോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ലെന്ന് പറയാണ്. അവസാനം ഇന്ദ്രന്റെ പ്രവർത്തികൾ കണ്ട് സഹിക്ക വയ്യാതെ സേതു അവനെ അവിടെ ഇറക്കി വിടാൻ തുടങ്ങുവാണ്. അങ്ങനെ അവിടെ അടിച്ചിറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് രാജലക്ഷ്മിക്ക് സഹിച്ചില്ല. രാജലക്ഷ്മി പല്ലവിയുടെ നേരെ കയർത്ത് പല്ലവിയെ അടിക്കാനൊക്കെ ചെല്ലുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സേതു ഇന്ദ്രനെ പിടിച്ച് തള്ളുവാണ്. അങ്ങനെ രണ്ടെണ്ണത്തിനോട് അടിച്ചിറക്കി വിടുക. അടിച്ചിറക്കി വിട്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്തു, അവർ രണ്ടുപേരും കൂടെ കൊണ്ട് കേസ് കൊടുത്തു. ഞങ്ങളെ ഇന്ദ്രൻ എന്നാ സേതു തല്ലിന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മിയെ കൊണ്ട് കേസ് കൊടുക്കുവാണ്. അങ്ങനെ കേസ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അവസാനം സേതുവിനെ പൊക്കാണ്ട് പോലീസ് വന്നു. അങ്ങനെ സേതുവിനെ പോലീസ് വന്ന് കൊണ്ടുപോവാണ്. അതിൽ പലരോട് സന്തോഷം ഇന്ദ്രനും രാജലക്ഷ്മിയൊക്കെ ഉണ്ടായിരുന്നില്ല. പല്ലവിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ എന്താണെങ്കിലും കാര്യങ്ങളൊക്കെ ഇവരുടെ കയ്യിലെ പിടിപ്പുകളുണ്ടാന്നുള്ള കാര്യമൊക്കെ നിരഞ്ജന മാഡത്തിനറിയാം. കാരണം നിരഞ്ജന മാഡമാണല്ലോ SI ആയിട്ട് ഇരിക്കുന്നത്. പിന്നീട് അങ്ങനെ സേതുവിനെ വിട്ടയക്കുന്നുണ്ട്. പക്ഷേങ്കില് ഇതൊക്കെ കണ്ടും ഇന്ദ്രൻ അങ്ങോട്ട് അടക്കമായില്ല. കാരണം ഇനിയും പണി കൊടുക്കണമെന്നൊരു ചിന്ത മാത്രം അവന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ അച്ചുവും ശ്രീഹരിയും കൂടെ ഒന്നാവുകയാണ്. കാരണം അച്ചു ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. കുറെ കാലം കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല. എത്ര കാലം എന്ന് വെച്ചാൽ ഇങ്ങനെ മുന്നോട്ട് പോന്നെ, ഇതിന്റെ അവസാനം വേണമല്ലോ. അങ്ങനെ അച്ചു ശ്രീഹരിയെ കൊണ്ട് തന്നെ അതിന് മുൻകൈ എടുപ്പിക്കുകയാണ്. കാരണം അച്ചുവിന് ദേഹത്ത് പോലും തൊട്ടിട്ടില്ല എന്ന് വരെ ശ്രീഹരി. അപ്പൊ അച്ചു എന്ത് ചെയ്യാണ്, പതയ്ക്ക് ഒരു ഉമ്മയൊക്കെ ചോദിച്ചു ചോദിച്ച് അങ്ങനെ അവസാനം ശ്രീഹരിയുടെ ആ പേടിയൊക്കെ മാറുവാണ്. ശ്രീഹരിക്ക് ആ ഒരു ജാളിതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മാറുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഒന്നാകുവാണ്. അങ്ങനെ ഒരു 2-3 ആഴ്ച വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കടന്നു പോവാണ്. പക്ഷെ ഈ സമയത്തൊക്കെ ഇന്ദ്രന്റെ മനസ്സിൽ എങ്ങനെ സേതുവിനെ പല്ലവിയെ കൊടുക്കാന്നുള്ള ചിന്തയായിരുന്നു. ഇനിയിപ്പം ഡിവോഴ്സിനധികം ദിവസമില്ല. അതിന്റെ ഇടയ്ക്ക് ഇന്ദ്രന്റെ മൊഴിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കോടതി വിളിപ്പിച്ച് മൊഴി എടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്ദ്രന്റെ മൊഴിക്ക് വലിയ വാല്യൊന്നുമില്ല. കാരണം കോടതിക്ക് വ്യക്തമായ കാര്യമാണ് അവൻ നടത്തിയ ഡ്രാമകളും കാര്യങ്ങളൊക്കെ. അവന് മാനസികാരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് അനിയൻ തന്നെ ചെന്ന് പറഞ്ഞേക്കുന്നതാണ്. അപ്പൊ അതിന്റെ മൊഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഇന്ദ്രൻ കൊടുത്ത മൊഴിക്ക് അധികം പ്രസക്തിയും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് അതിനുശേഷം കോടതി കൂടുവാണ്. അങ്ങനെ കോടതി കൂടുന്നതിന്റെ തലേദിവസം ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്, തന്റെയും പല്ലവിയുടെയും കുറച്ച് കല്യാണ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുവാണ്. അതൊക്കെ എടുത്ത് നോക്കി ഇങ്ങനെ കുറെ സമയം ഇരുന്നു. അല്ലെങ്കിൽ തന്നെ അവന് ഇച്ചിരി പ്രശ്നങ്ങളുള്ളതാണല്ലോ. അതൊക്കെ നോക്കി ഇരുന്നിട്ട് പറഞ്ഞു, നിന്നെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കലടി, അങ്ങനെ വിട്ടുകൊടുക്കണ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഇന്ദ്രൻ ജീവനോടെ ഇരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോയിലൊക്കെ നോക്കി കുറെ സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും രാജലക്ഷ്മി അങ്ങോട്ട് കിടന്നു വന്ന് ഇതൊക്കെ കാണുവാണ്. രാജലക്ഷ്മിക്ക് മനസ്സിലായി എങ്ങാനും പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇന്ദ്രൻ അതോടുകൂടി തകർന്നു പോകുന്നു. തന്റെ മകന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് എങ്ങനെയെങ്കിലും അങ്ങോട്ട് വന്നേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ അത് പിന്നെ പ്രശ്നമാകുന്ന രാജലക്ഷ്മിക്ക് നന്നായിട്ടറിയാം. കാരണം ഇന്ദ്രൻ അത്രമാത്രം അവളെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പല്ലവി വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇന്ദ്രൻ എന്തായാലും ഇച്ചിരി ഒരു മാറ്റം വരുവുള്ളൂ രാജലക്ഷ്മി വിചാരിക്കുന്നത്. അന്നെങ്കിൽ മകന്റെ ആ ഭ്രാന്തിനെ കൊണ്ട് ചികിത്സിക്കാൻ നോക്കുകയല്ല ചെയ്യുന്നത്, പല്ലവിയെ വെച്ച് തന്നെ കളിക്കാനായിട്ടാണ് അവർ തീരുമാനിക്കുന്നത്. അങ്ങനെ കോടതി കൂടുവാണ്. കോടതി കൂടുന്ന സമയത്ത് ഇന്ദ്രന് നല്ല ടെൻഷനൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ ചെന്ന് കേസ് വിളിച്ചു. കേസ് വിളിച്ചു കഴിഞ്ഞിട്ട് വാദിക്കാൻ തുടങ്ങി. വാദിക്കാൻ തുടങ്ങി അവസാനം വിധി വരുവാണ്. വിധി വരുന്ന സമയത്ത് പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടുക. അതൊട്ടും ഇന്ദ്രൻ പ്രതീക്ഷ കാര്യമായിരുന്നില്ല. ഡിവോഴ്സ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോ സേതുവിന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി, കോടതിയുടെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും സേതു പല്ലവിയെ കോരിയെടുക്കുവാണ്. കോരിയെടുത്ത് ഇങ്ങനെ എടുത്തോണ്ട് പോകുന്ന കാഴ്ച ഇന്ദ്രൻ കണ്ടു. ഇന്ദ്രന് സഹിക്കാൻ പറ്റിയില്ല അത്. കാരണം ഇന്ദ്രന് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ അടിയായിരുന്നു. ഇന്ദ്രനെ മനസ്സിലായി അവർ രണ്ടുപേരും കൂടെ ഒന്നിക്കാൻ പോവാന്ന്. അവന്റെ സമനില കിട്ടുന്ന പോലെ തോന്നി. അവന അവിടെ വെച്ചേനെ, കോടതി വെച്ചേനെ ഒരു ജോക്കറിന്റെ മുഖം മൂടി അങ്ങോട്ട് എടുത്ത് വെക്കുവാണ്.
രാജലക്ഷ്മിയെ കോടതി ചെന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അവൻ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുവാണ്. രാജലക്ഷ്മിക്ക് മനസ്സിലായി പ്രശ്നമായെന്ന്. അവന് എന്താണെങ്കിലും അവന്റെ മനോനില വീണ്ടും തെറ്റിയെന്നുള്ള കാര്യം മനസ്സിലായി. ആ സമയം സേതുവും പല്ലവിയൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ അവർ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോ ഈ വാർത്ത കഴിഞ്ഞപ്പോഴത്തേനും ശോഭയ്ക്കും മൂന്ന് മനുഷ്യൻ സന്തോഷമായി. ഇനിയിപ്പോ ഇന്ദ്രനെ പേടിക്കാതെ കഴിയാലോ, അവൻ ഒന്നിന്റെ ബേസിൽ ഇവിടേക്ക് കയറി വരത്തില്ല. ആ അധികാരം വെച്ച്, ഭർത്താവെന്നുള്ള നിലയിലുള്ള അധികാരം വെച്ചൊന്നും അവൻ ഇങ്ങോട്ടേക്ക് കയറി വരാനേ പറ്റില്ല. അതുകൊണ്ട് ഇനിയിപ്പം പേടിക്കേണ്ട കാര്യമില്ലെന്ന് അങ്ങനെ അറിയായിരുന്നു. അതിനേക്കാൾ ഇവര് ഇനിയിപ്പം അധികം വൈകാതെ തന്നെ ആ സേതുവിന്റെ പല്ലവിയുടെയും കൂടെ കല്യാണം നടത്തുകയും ചെയ്യണം. അങ്ങനെ അന്ന് വൈകുന്നേരം നല്ലൊരു മഴയുള്ള സമയത്തായിരുന്നു ഇന്ദ്രൻ അങ്ങോട്ടേക്ക് കയറി വരുവാണ് എഴുത്തുവരെ വീട്ടിലേക്ക്. എഴുത്തുവരെ വീണ്ടും മുറ്റത്ത് വന്ന് കിടന്നിട്ട് അവൻ ഇങ്ങനെ ജോക്കറിനെ പോലെ കിടന്ന് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം വരുന്നത്. അങ്ങനെ അത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശോഭയ്ക്കൊക്കെ ഒരു പേടിയുണ്ടായി. ഇവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് അവൻ പറഞ്ഞു, നീ ഒരിക്കലും നീ സന്തോഷത്തോടെ ജീവിക്കില്ലേ, ഞാനാ പറയണേ, നീ അവൻ്റെ കൂടെ സുന്ദരമായിട്ട് ജീവിക്കാന്ന് കരുതി ഇരിക്കുമായിരിക്കും അല്ലേ, അതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പെട്ടെന്ന് തന്നെ എന്താണ് പല്ലവിയും ശോഭയൊക്കെ അകത്ത് കഥ കടിക്കുകയാണ്. എന്നിട്ട് അവർ ജല്ലിക്കൂടെ നോക്കി കഴിയുമ്പോഴും അവിടെ കിടന്ന് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ അവൻ ഡ്രഗ്സിനൊക്കെ അടിമയാണല്ലോ, അവൻ ഡ്രഗ്സൊക്കെ ഉപയോഗിച്ചിട്ട് വന്നിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കണേ. ആ സമയത്ത് ഈ പറയുന്ന ഇന്ദ്രന്റെയും രാജലക്ഷ്മിയുടെ അടുത്തേക്ക് ഒരാൾ വരുന്നുണ്ട്. അയാളൊരു ഗുണ്ട പോലെ ഇരിക്കുന്നുണ്ട്. അയാൾ എന്തിനാ വരുന്നതെന്ന് അറിയത്തില്ല. പക്ഷെ അത് രാജലക്ഷ്മിയുടെ ഈ പറയുന്ന ഇന്ദ്രന്റെ ശത്രുവാന്നുള്ള കാര്യം അറിയാം. അയാൾ തോക്കു ചൂണ്ടുന്നുണ്ട്, തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ ഇന്ദ്രൻ എന്തേലും കൊള്ളരുതായ്മ കാണിച്ചിട്ടുണ്ടായിരിക്കും. എവിടെയെങ്കിലും വെച്ച് കൊള്ളരുതായ്മ കാണിച്ചിട്ട് അതിന് പ്രതികാരം ചെയ്യാൻ വന്നായിരിക്കും. രാജലക്ഷ്മിനെയൊക്കെ തോക്കുമനെ നിർത്തുന്നുണ്ട്. അവസാനം രാജലക്ഷ്മിയൊക്കെ പെട്ട് നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. ഒരു വിധത്തിലെ രാജലക്ഷ്മി പിന്നീട് അയാൾ അവിടുന്ന് പറഞ്ഞു വിടുവാണ്. കാരണം ഇന്ദ്രന് പല പെൺകുട്ടികളുടെ ജീവൻ നശിപ്പിച്ചിട്ടുണ്ട്, പല കൊള്ളരുതായ്മകളും കാണിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് അവനിപ്പോ പല്ലവിയുടെ ജീവിതം കൂടെ നശിപ്പിക്കാണ്ട് ശ്രമിക്കുന്നത്. അങ്ങനെ അന്നത്തെ ദിവസം അയാളങ്ങോട്ട് പോവാണ്. ഇന്ദ്രൻ അവസാനം താക്കീതും കൊടുത്തിട്ടെന്തോ പോകുന്നുണ്ട്. പിന്നീട് സേതുവിനും പല്ലവിക്കും സന്തോഷമായ ദിവസമായിരുന്നു വരുന്നത്. കാരണം പെണ്ണ് കാണൽ ചടങ്ങ് ഒഫീഷ്യലായിട്ടൊരു ചടങ്ങൊക്കെ നടത്തണമല്ലോ. അതിന് വേണ്ടിയിട്ട് പൊന്നുമടത്തിന്ന് വരുന്നത് എല്ലാവരും വരുന്നുണ്ട്. പെങ്ങന്മാരെല്ലാവരും സേതു, പൂർണിമ അങ്ങനെ എല്ലാവരും കൂടെ വരുവാണ് അങ്ങനെ ചടങ്ങിന് വേണ്ടിയിട്ട്. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും പല്ലവി സാരിയൊക്കെ ഉടുത്ത് ചായയൊക്കെ ആയിട്ട് ചെല്ലുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ അധികം നാള് താമസിച്ചുകൂടാ, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം. അതിന് വേണ്ടിയിട്ടുള്ള ഇത് കാര്യങ്ങളൊക്കെയായിരുന്നു നടത്തിയിരുന്നത്. അങ്ങനെ അവര് ഡേറ്റ് ഫിക്സ് ചെയ്യണം കല്യാണത്തിന്റെ. പക്ഷെ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രനെ സഹിച്ചില്ല. കല്യാണത്തിന് ഡേറ്റ് ആയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രനാകെ സമനില തെറ്റുന്ന പോലെ തോന്നി. ഇന്ദ്രൻ അന്ന് പല്ലവിയെ ഇല്ലാതാക്കാനായിട്ട് ഒന്ന് രണ്ട് വട്ടം വരുന്നുണ്ട് ഇല്ലാതാക്കാനായിട്ട്. പക്ഷെ അന്നൊന്നും ഒന്നും നടന്നില്ല.
പിന്നീട് ഇന്ദ്രൻ അങ്ങനെ പുറത്തേക്ക് പോണ സമയത്താണ് ഇന്ദ്രന്റെ ശത്രു എന്ന് പറയുന്ന ഒരാൾ വരുന്നത്. അങ്ങനെ അയാൾ വന്ന് ഇന്ദ്രനെ അവിടെ അടിച്ചു വീഴിക്കുന്നുണ്ട്. ഇന്ദ്രൻ അവിടെ ബോധം കെട്ട പോലെ കിടക്കുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ ഇന്ദ്രൻ മരിച്ചു പോകത്തുന്നില്ല. എന്താണെങ്കിലും ഇന്ദ്രന്റെ മെയിൻ ആയിട്ടുള്ള ശത്രുവാന്ന് മനസ്സിലായി. ഇന്ദ്രന്റെ കൊള്ളരുതായ്മകൾക്കൊക്കെ നല്ല എട്ടിന്റെ പണിയായിട്ടാണ് അയാൾ വരുന്നത്. പക്ഷേങ്കിൽ അവിടുന്ന് പിന്നീട് ഇന്ദ്രൻ ഉയർത്തെഴുന്നേൽക്കുവാണ്. ഇന്ദ്രന് എങ്ങനെയെങ്കിലും പല്ലവിയുടെ സേതുവിന്റെ കല്യാണം മുടക്കണം, അവളെ ആർക്കും വിട്ടുകൊടുത്തുകൂടാ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളെ കൊന്നിട്ടാണെങ്കിലും കുഴപ്പമില്ല എന്നൊരു ചിന്ത മാത്രമേ ഇന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് സേതുവും പല്ലവിയും കൂടെ വരുന്ന വഴിക്ക് ഇന്ദ്രൻ കാത്തു നിന്നു. കാത്തു നിന്ന് അവരെ ആക്രമിക്കുകയാണ്. ആ കൃത്യസമയത്ത് തന്നെ വേദയും വിക്രവും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. വിക്രത്തിന്റെ പിടിയിലേക്ക് അങ്ങനെ ഇന്ദ്രൻ വീഴുവാണ്. അവസാനം ഇന്ദ്രനെ അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടുവാണ്. അങ്ങനെ അവരെ രക്ഷിക്കുവാണ് സേതുവിനെയും പല്ലവി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ കല്യാണം മാമാങ്കമായിരിക്കും കാണാൻ പോകുന്നത്. പക്ഷേ എങ്കിൽ ഇന്ദ്രൻ വെറുതെ ഇരിക്കത്തൊന്നുമില്ല. കാരണം ഇന്ദ്രന്റെ പണിയായിട്ട് വരുന്ന ആരാന്നറിയത്തില്ല. എന്താണെങ്കിലും ഇന്ദ്രൻ ഇനി ശത്രുക്കളുടെ എണ്ണം കൂടി വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടക്കട്ടെ. എല്ലാവരും കുറെ കാലമായിട്ട് കാത്തിരിക്കുന്നതാണ് ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം അവരുടെ കല്യാണം വേണമെന്നുള്ളത്. പക്ഷെ ഈ സമയത്ത് ഋതുവിനെ സ്വാധീനിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് ഇന്ദ്രൻ. കാരണം ഋതുവിനെ സ്വാധീനിച്ച് എന്തേലും കാര്യസാധനം നേടുന്നുണ്ടോന്നും അറിയത്തില്ല. പക്ഷെ ഋതു ഇന്ദ്രനോടൊപ്പം നിൽക്കുമെന്നും പറയാൻ പറ്റില്ല. ഋതുവിന് നേരത്തെ ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സേതുവിനോട്. പക്ഷെ ഇപ്പൊ അവളുടെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ല. ഇപ്പം സേതുവിന് ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ ഇന്ദ്രനായതുകൊണ്ട് പറയാൻ പറ്റില്ല അവൻ എന്തേലും ചതി ചെയ്യുവാന്ന്. പക്ഷെ എന്തൊക്കെ ചതി ചെയ്തെന്ന് പറഞ്ഞാലും അതിൽ നിന്നെല്ലാം രക്ഷപ്പെടും സേതുവും പല്ലവി. അവസാനം അവർ ഒന്നിക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.